സിപിഎം പ്രവർത്തകനെ വധിക്കാൻ ശ്രമിച്ച കേസിൽ നിയുക്ത ബിജെപി കൗൺസിലർ ഉൾപ്പെടെ 10 പേർക്ക് തടവും പിഴയും. തലശ്ശേരി നഗരസഭ മുൻ കൗൺസിലറും സിപിഎം പ്രവർത്തകനുമായ കോടിയേരി കൊമ്മൽവയലിലെ പി രാജേഷ് വധശ്രമ കേസിലെ പ്രതികൾക്കാണ് 10 വർഷം വീതം കഠിന തടവും 1,08,000 രൂപ പിഴയും വിധിച്ചത്. തലശ്ശേരി അഡീഷണൽ അസിസ്റ്റന്റ് സെഷൻസ് കോടതിയുടേതാണ് വിധി.
തലശ്ശേരി നഗരസഭ മുൻ കൗൺസിലറും സിപിഎം പ്രവർത്തകനുമായ പി രാജേഷ് വധശ്രമക്കേസിലെ പ്രതികളായ കൊമ്മൽവയൽ വാർഡ് നിയുക്ത ബിജെപി കൗൺസിലർ ഉപ്പേട്ട പ്രശാന്ത്, മഠത്തിൽ താഴെ രാധാകൃഷ്ണൻ, വയലളം ചെട്ടീന്റവിട രാധാകൃഷ്ണൻ, പി വി സുരേഷ്, എൻ സി പ്രശോഭ്, ജിജേഷ് എന്ന ഉണ്ണി, കെ സുധീഷ് എന്ന മുത്തു, പ്രജീഷ് എന്ന പ്രജൂട്ടി, പറമ്പത്ത് മനോജ്, ഒ സി രൂപേഷ്, മനോജ് എന്നിവർക്കാണ് ശിക്ഷ വിധിച്ചത്. 10 വർഷം വീതം കഠിന തടവും 1,08,000 രൂപ പിഴയുമാണ് വിധിച്ചത്. വിവിധ വകുപ്പുകളിലായി പ്രതികൾക്ക് 36.5 വർഷം തടവാണ് വിധിച്ചതെങ്കിലും 10 വർഷം കഠിന തടവ് അനുഭവിച്ചാൽ മതി. 2007 ഡിസംബർ 15-ന് രാത്രിയാണ് കേസിന് ആസ്പദമായ സംഭവം. വീടിന് നേരെ ബോംബെറിഞ്ഞ് പി രാജേഷിനെ വധിക്കാൻ ശ്രമിച്ചെന്നാണ് കേസ്. രാജേഷിന്റെ സഹോദരൻ പി രഞ്ജിത്ത്, പിതൃ സഹോദരി ചന്ദ്രമതി എന്നിവർക്കും ഗുരുതരമായി പരിക്കേറ്റിരുന്നു. രാജേഷിനെ വെട്ടിക്കൊല്ലാനുള്ള ശ്രമം തടഞ്ഞപ്പോഴാണ് മറ്റ് രണ്ടുപേർക്കും പരിക്കേറ്റത്. PRIME21, Kannur.